ഇപ്പൊ എന്തായി? വിധി നമുക്ക് അനുകൂലാവുന്ന ഇന്ന് കാലത്തുകൂടി താൻ വീമ്പിളക്കിയതല്ലേ?
വർമാജി വെറുതെ തിളക്കണ്ട, എന്റെ നിഗമനം തെറ്റിയിട്ടില്ല. വിധി നമുക്ക് അനുകൂലമാണല്ലോ.
ഏതോ റിസീവറെ ഏൽപ്പിച്ച വിധി എങ്ങനെ എനിക്ക് അനുകൂലാവും?
അനുകൂലമാണ്. ഒന്നും കാണാതെ പട്ടര് പുഴയിൽ ചാടത്തില്ല വർമാജി.
അതിന് താൻ പട്ടരല്ലോ, നായരല്ലേ?
അയ്യേ, ഞാനൊരു ശൈലി കടമെടുത്തന്നല്ലേ ഉള്ളൂ. ഏതോ റിസീവറെ കൊട്ടാരത്തിന് ഭരണം ഏൽപ്പിച്ചു എന്നുള്ളത് നേരെ. ആ റിസീവർ ആരായിരിക്കണം തീരുമാനിക്കേണ്ടത് വർമാജിയാ. ഭരണത്തിൽ ഭയങ്കര പിടിയല്ലേ വർമാജിക്ക്. റിസീവറുടെ പാനലിൽ നമുക്ക് സ്വാധീനമുള്ള ഒരാളെ വെപ്പിക്കണം.
ആർക്കായിരിക്കും ആ സ്വർഗം വിധിച്ചിരിക്കുന്നത്?
ആർക്കായാലെന്താ, അയാളുടെ സമയം തെളിഞ്ഞെന്ന് വിചാരിച്ചാ മതി.
ഒരു ഉണക്ക തേയില ഫാക്ടറിയുടെ റിസീവറായിട്ടിരുന്ന അഡ്വക്കേറ്റ് ഇട്ടിച്ചനെ 1.5 വർഷം കൊണ്ടുണ്ടാക്കിയത് 2 മണിമാളികയാ.
ചിത്തിരപുരത്തെ സ്ഥിതി അതാണോ? പറമ്പി കൊഴിഞ്ഞു വീഴുന്ന നാളികേരം പറക്കി വിറ്റാ മതി, ഒരു തലമുറയ്ക്കുള്ളത് ഉണ്ടാക്കാം.
കൊലക്കേസ് അന്വേഷിക്കാൻ ചെന്ന പോലീസുകാരൻ എന്നോട് പറഞ്ഞതാ കൊട്ടാരത്തിനുള്ളിൽ കോടിക്കണക്കിന് രൂപയുടെ പുരാവസ്തുക്കളുണ്ടെന്ന്.
നമ്മൾ എന്തിനാ വെറുതെ വെള്ളമൂറുന്നത്? ഉന്നതങ്ങളിൽ പിടിയുള്ളവർക്ക് ആ ഭാഗ്യം കിട്ടും.
അത് ശരിയാ.
ദേ അനന്തപത്മനാഭൻ എത്തിയല്ലോ.
സാർ എന്താ എന്നും കോടതി പിരിയുമ്പോഴത്തേക്ക് വരുന്നത്? കേസുകളൊന്നും ഇല്ല അല്ലേ?
അയ്യോ ഇല്ല നീയാ. നീ ഒരു കാര്യം ചെയ്, നിന്റെ വീട്ടിൽ ചെന്ന് നിന്റെ അമ്മായി അമ്മ അമ്മിക്കല്ലിടിച്ച് കൊല്ല്, എന്നിട്ട് വാ. അപ്പൊ എനിക്കൊരു കേസ് പോവും, നിനക്കൊരു കൊലക്കയറ് പോവും. രാവിലെ കണാകുണ വർത്താനം പറഞ്ഞാണ്ടല്ലോ കളിക്കുന്നതാ.
എന്താ അനന്ത, എന്താ പ്രശ്നം?
ചേട്ടാ, ഇവൻ ചോദിക്കുക ഈ ബാറിൽ ഏറ്റവും നല്ല അഡ്വക്കേറ്റ് ആരാണെന്ന്. ഞാൻ ചേട്ടന്റെ പേര് പറഞ്ഞു. അപ്പൊ ഇവൻ പറയാ പുള്ളിക്ക് കേസൊന്നും വാദിക്കാൻ അറിയില്ല, പുള്ളിയുടെ മോൻ കണ്ടാ തന്നെ അറിയില്ലേ, ഒരു ക്ണാപ്പനാണെന്നൊക്കെ.
അയ്യോ സാർ, ഞാൻ
സത്യം അതാണെങ്കിൽ ഇങ്ങനെ പരസ്യമായിട്ട് വിളിച്ചു പറയാമോ ഏട്ടാ? ചോദിക്കട്ടാ.
എന്താടാ എന്റെ മുഖം കണ്ട ക്ണാപ്പനാൻ തോന്നൂടാ?
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല സാർ.
എടാ തോന്നുന്നു നിന്നോടാ ചോദിച്ചത്.
സാർ, അയാൾ കള്ളം പറയുന്നതാണ് സാർ. ഞാനൊന്നും പറഞ്ഞിട്ടില്ല സാർ, സത്യമായിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
നിന്നെ കോടതി കയറ്റും, വെറുതെ വിടില്ല നിന്നെ.
ഞാനൊരു തെറ്റൊന്നും ചെയ്തിട്ടില്ല സാർ. അത് ശരിയാ.
എന്താടോ അകത്തൊരു കൂട്ടച്ചിരി? പണ്ട് ചന്തുമേനോൻ ചെണ്ട കൊട്ടിച്ച പോലെ വല്ല സംഭവം കോടതിയിൽ നടന്നോ?
ദിവസവും അങ്ങനെ പലരെയും അവിടെ ചെണ്ടോട്ടിക്കാറുണ്ട്. അത് ആസ്വദിക്കണമെങ്കിലേ വല്ലപ്പോഴും കോടതിക്കകത്തുനിന്ന് കയറണം.
കോടതി കയറിയില്ലെങ്കിൽ എന്താടോ, തന്റെ വക്കീലിനേക്കാൾ കൂടുതൽ കേസ് എനിക്കുണ്ട്. അതേ, മറ്റ് വക്കീലന്മാരൊരു കേസ് കിട്ടിക്കഴിഞ്ഞാൽ അത് അവധിക്ക് വെപ്പിച്ച് വെപ്പിച്ച് കുറഞ്ഞതൊരു 5 വർഷത്തേക്കെങ്കിലും നീട്ടും. അതേ കേസ് എന്റെ കയ്യിൽ കിട്ടിയാൽ അത് 5-ന്റെ അന്ന് ഞാൻ ഒതുക്കും. പിന്നെ അവന്മാർ 5 വർഷം തൊണ്ടയിലെ വെള്ളം വറ്റിച്ചുണ്ടാക്കുന്ന കാശ് അത് വറ്റിക്കാതെ തന്നെ 5 ദിവസം കൊണ്ട് ഞാൻ ഉണ്ടാക്കും. പിന്നെ എന്തിനാടോ അതിനകത്ത് കയറുന്നത്?
ആ, അതും ശരിയാ. അറിഞ്ഞോ, ചിത്രപുരം കൊട്ടാരത്തിന്റെ ഭരണം റിസീവർക്ക് കൈമാറി.
ചിത്തിരപുരം കൊട്ടാരത്തിന്റെ ഭരണം റിസീവർക്ക് കൈമാറി. അത് ആർക്കെങ്കിലും കൈമാറിയിട്ട് തനിക്കെന്താടോ?
അല്ല, ഇന്ന് സാറിന്റെ ഗുമസ്തനെ കണ്ടില്ലല്ലോ.
അവൻ ചത്തു.
എന്റെ കർത്താവേ, മുട്ടനാടുകൾക്കിടയിൽ അകപ്പെട്ട കുഞ്ഞാടിനെ പോലെ ആയല്ലോ ഞാൻ. ദേ, നിങ്ങൾ ഞാൻ പറയുന്ന സമാധാനമായിട്ടൊന്ന് കേക്ക്. ഒത്തുതീർപ്പാണ് നല്ലത്.
താനൊരു പുല്ലും പറയണ്ട. ഒത്തീർപ്പിനായിരുന്നെങ്കിൽ ഇങ്ങോട്ട് എഴുന്നള്ളണമായിരുന്നോ? ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ടാ മതിയായിരുന്നല്ലോ.
ദേ എന്റെ സിസ്റ്ററെ, എനർജി വേസ്റ്റ് ചെയ്യരുതേ. അനന്തം വക്കീൽ ഒരു സമാധാന പ്രിയനാണ്. സമാധാനത്തിന്റെ 3 വെള്ളരി പ്രാവുകളാണ് അദ്ദേഹം വീട്ടിൽ വളർത്തുന്നത്. പിന്നെ ഞാൻ ഒരെണ്ണം ചത്തുപോയി.
അതിന് ഞാനെന്ത് വേണം?
ഇയാളും ഇയാളുടെ തള്ളെ അകത്താക്കാതെ എനിക്ക് ഉറക്കം വരില്ല. അത്രയ്ക്ക് അനുഭവിച്ചു ഞാൻ.
അയ്യോ,
എന്തനുഭവിച്ചെന്നാ? അനുഭവിച്ചത് മുഴുവൻ ഞാനാ.
ആ
കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇവിടെ എനിക്ക് സമാധാനം തന്നിട്ടില്ല, സമാധാനം തന്നിട്ടില്ല.
എന്താ? ഓ, എന്ന് ഭർത്താവിനെ അകത്താക്കിയാലേ അടങ്ങുള്ളൂ. എന്ത് നല്ല ഭാര്യ സിസ്റ്ററെ. ഓ, ഇത്രയും കാലം ഈ താടയോടൊപ്പം ജീവിച്ച താങ്കൾക്ക് പരമവീര ചക്രം തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്കതിന് വകുപ്പില്ല.
പരമചക്രമല്ല, മരണചക്രം തനിക്ക് ഞാൻ തരാൻ പോണം.
എന്റെ മാതാവേ!
എന്താടോ?
അനന്തം വരുന്നതിന് മുമ്പ് ഇവരുടെ പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ ഞാൻ ശ്രമിച്ചതാ. ഇവരെന്നെ ഇപ്പൊ തീർത്താനെ. അനന്തനല്ല, ഐക്യരാഷ്ട്ര സംഘടന വിചാരിച്ചാലും ഇവരുടെ പ്രശ്നം തീരില്ല. ഇന്ത്യയും പാകിസ്ഥാനും പോലെ ഒന്ന് നിർത്തുമ്പോ മറ്റേ തുടങ്ങും.
എന്ത് വെടിയല്ല, തനിക്ക് അടിയ തരേണ്ടത്.
വെടി വെടി. എന്തിന്?
ദേ ഉർമീസേ, താൻ വക്കീലല്ല, എന്റെ വെറും ഗുമസ്തനാ.
അയ്യോ, സോറി സർ.
ആ, ഇതെന്താ കാളച്ചന്തയാന്ന് വിചാരിച്ചോ? പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഒത്തീർപ്പിനെ വിളിപ്പിച്ചത്.
എനിക്ക് കോടതിയിൽ നിന്ന് തന്നെ വിധി കിട്ടണം.
ആ, അതിനൊരു 9 വർഷമെങ്കിലും കാത്തിരിക്കേണ്ടി വരും.
9 വർഷോ?
ആ, കോടതിക്ക് നിങ്ങളുടെ മാത്രമല്ല, വേറെ ഉണ്ട് ഒരുപാട് കേസുകൾ. പ്രതിഭാഗം വക്കീൽ ഹാജരാകുമ്പോ വാദിഭാഗം വക്കീൽ അവധിക്ക് അപേക്ഷിക്കും. അങ്ങനെ നിങ്ങളുടെ കേസ് നീട്ടിവെച്ച് നീട്ടിവെച്ച് നിങ്ങൾക്ക് അനുകൂലമായൊരു വിധി കിട്ടാൻ ഏകദേശം ഒരു 9 വർഷമെങ്കിലും കാത്തിരിക്കേണ്ടി വരും. ഇതിനുള്ളിൽ എത്ര പ്രാവശ്യം നിങ്ങൾ കോടതി കയറി ഇറങ്ങണം? ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ഒത്തൊരുമിച്ച് ജീവിക്കണോ അല്ല അടിച്ച് പിരിയണോ എന്നല്ലേ ഉറു.
അതെ, ചതക്കല്ലേ സിസ്റ്റർ. അയ്യോ ബ്രദറെ, കോടതി കയറി ഇറങ്ങുമ്പോഴറിയാം അതിന്റെ ഏനക്കേട്. പ്രതിഭാഗം വക്കീല് ചോദിക്കണ ചോദ്യങ്ങൾ കേട്ടാ എത്ര തന്റെ ആണെങ്കിലും തൊലി ഉരിഞ്ഞു പോകും. പരപുരുഷ ബന്ധം, അവിഹിത ഗർഭം, അനാശാസ്യ നടപടി, പീഡനം, ഇതൊന്നും സ്ഥാപിച്ചെടുക്കാൻ ഇക്കാലത്ത് യാതൊരു പ്രയാസവുമില്ല. ഒരു പെണ്ണ് വിചാരിച്ചാൽ മതി, വാദി ചിലപ്പോ പ്രതിയായെന്നിരിക്കും. ഇനി നിങ്ങൾ തീരുമാനിക്കും ഒത്തുതീർപ്പ് വേണോ അതോ തമ്മി തല്ലി പിരിയണോ എന്ന്. അനന്ത, സത്യത്തിൽ അനന്തനെ സമ്മതിച്ചെന്നിരിക്കുന്നു. തമ്മി തല്ലി പിരിയാൻ വന്നവരിപ്പതേ ഇണക്കുരുവികളെ പോലായി. അനന്തന്റെ ഗുമസ്തനാകാൻ ഭാഗ്യം കിട്ടിയതിൽ എനിക്ക് അപമാനമുണ്ട്, അല്ല അഭിമാനമുണ്ട്.
ഇണക്കുരുവികൾ പറന്നു പോകുന്നതിന് മുമ്പ് അണ്ണം പോയി വേഗം ഫീസ് കളക്ട് ചെയ്യേ. തന്നോടാ.
പച്ചച്ചാണകത്തിന് തീ പിടിച്ച പോലെ ഓടുക നന്ദനവർമ്മ.
എത്ര ഓടിയാലും പട്ടി ചന്തയ്ക്ക് പോയതുപോലെ തിരിച്ചു വരാനല്ലേ വർമ്മയെ പറ്റൂ.
ആ പറയാനൊക്കത്തില്ല. അയാളുടെ കെയർ ഓഫിൽ മറ്റാരെങ്കിലും റിസീവർ സ്ഥാനം കൈയടക്കിയാ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
വർമ്മ ധൈര്യമായിട്ടിരിക്കണം. ചിത്തിരപുരം കൊട്ടാരത്തിന് റിസീവർ വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഞാൻ തന്നെയായിരിക്കും.
ഉറപ്പിക്കാലോ?
ഉറപ്പിക്കാം. അതിനുള്ള കെട്ടൊക്കെ ഞാൻ എപ്പോഴേ കെട്ടിക്കഴിഞ്ഞു. മറ്റാരുടെയും പേര് മന്ത്രിയുടെ കണ്ണി പെടത്തില്ല. ഞാൻ സൈക്കിൾ ഫാക്ടറിയുടെ റിസീവറായിട്ടിരുന്നപ്പോഴേ നല്ലൊരു ഒരു പുള്ളി കൊടുത്തതാ. ആ, അതത്ര പെട്ടെന്നങ്ങ് മറക്കാൻ പറ്റുമോ?
അങ്ങനെയാണെങ്കിൽ മരങ്ങളുടെയും പ്രോപ്പർട്ടീസിന്റെയും ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ മുതൽ നമ്മൾ ശ്രദ്ധിക്കണം.
ആ, 10 പെറ്റവനോടാ കടിഞ്ഞൂൽ പേറിന്റെ കാര്യം പറയുന്നത്.
അത് ശരിയാ. എന്നാ ഒന്നുകൂടി ഒഴിക്കട്ടെ?
ഒന്നായിട്ട് എന്താ, ഒരു അര ഗ്ലാസ് ഒഴിച്ചാട്ടെ.
എന്താ ഉർമീസേട്ടാ ഇത്? വിഴുങ്ങാതെ സാവധാനം തിന്ന്.
എന്ത് മൂടോടെ അമുക്കുക എന്നുള്ള എന്റെ ഒരു ശീലമായി പോയി. ഓരോരുത്തർ തൊണ്ടി വിഴുങ്ങുന്നു, പിന്നാണോ തൊണ്ടില്ലാത്തൊരു പഴം.
അപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ IPC 304B തന്നെ പിടിക്കാം അല്ലേ?
ചുമ്മാ പിടിച്ചാ പോരാ, മുറുകെ പിടിക്കണം. സംഗതി ഡൗറിടത്താ. അതെ, ലോ കോളേജ് 3-4 വർഷം ചരച്ചോണ്ടൊന്നും കാര്യമില്ല, അനുഭവജ്ഞാനം വേണം. അതാണ് എന്റെ വിജയം. ആ പിന്നെ 2-3 ഉണക്കപ്പഴം ഫീസായിട്ട് തള്ളിയാ പോരാ. ഇപ്പൊ ലോ പോയിന്റ്സിനൊക്കെ ഭയങ്കര ചാർജാ.
വാദം കഴിയട്ടെ, തരാന്നേ.
വാദം കഴിയുമ്പോ പിന്നെ പിത്തമാവും. അപ്പൊ കൈ കാശില്ലാതൊന്നും പറഞ്ഞേക്കരുത്. ഓ,
എന്താടോ ഉർമീസെ പുതിയ വക്കീലിനെ ചാക്കിടുന്നത്? തന്റെ അനന്തം വക്കീൽ എത്തിയില്ലേ?
കോടതി പിരിയാറായില്ലല്ലോ, അപ്പോഴല്ലേ ഒത്തീർപ്പൊക്കിൽ എഴുന്നള്ളൂ.
തനിക്ക് ഈ ഒത്തീർപ്പ് വക്കീലിന്റെ കൂടെ നടക്കാതെ കേസുള്ള വക്കീലന്മാരുടെ കൂടെ പോകാൻ പാടില്ലേ? ദേ എന്നെ കണ്ടു പഠിക്കേ.
അനന്തന് കേസില്ലെങ്കിൽ ഞാൻ സഹിച്ചു. താൻ തന്റെ വക്കീലിന് കേസുണ്ടാകാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. അല്ല പിന്നെ അത് അനന്തം വന്നല്ലോ. അനന്തനെ കുറിച്ച് പറഞ്ഞ് ഞാനിപ്പോ എന്റെ നാക്ക് വായിലോട്ട് ഇട്ടതേ ഉള്ളൂ. താൻ കണ്ടില്ലേടോ?
തന്റെ ചീഫും ക്രോസും കഴിഞ്ഞോ?
ആ കഴിഞ്ഞു. അനന്തൻ ഇരിക്കെ, നമുക്കിനി വിസ്തരിച്ചൊന്ന് വിസ്തരിക്കാം.
ഞാൻ വിസ്തരിക്കാൻ വേണ്ടി വന്നതല്ല, വക്കീലിനോട് thanks പറയാൻ വേണ്ടി വന്ന. ഈ കുരിശിനെ പുതിയ ഗുമസ്തനായി കിട്ടിയ സ്ഥിതിക്ക് എനിക്ക് നല്ല വേറെ ആളെ തപ്പാലോ.
അനന്ത സ്റ്റോപ്പ്. എന്ത് ഭംഗത്തോയി പറയുന്നത്? ഇന്നലെ കോട്ട് വിട്ടോണ്ടിറങ്ങി ചീള് പിള്ളേരുടെ ഗുമസ്തനായിട്ടിറങ്ങിയ ഉർമിസിനെ കിട്ടില്ല. ഞാൻ ഇവന് കുറച്ച് ലോ പോയിന്റ്സ് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ചുമ്മാ ചുമ്മാ.
കക്ഷികൾ കോടതി വരാൻ കാത്തു നിൽക്കുമ്പോഴാണോ താൻ ഇതിനകത്ത് കയറി വല്ലവന്റെ എര വിഴുങ്ങുന്നത്? നിലാവുണ്ടെന്ന് കരുതി വെളുക്കോളം മോട്ടിക്കരുത്.
വല്ലപ്പോഴും അല്ലേ നിലാവ് കിട്ടൂ. അപ്പം മോട്ടിക്കാവുന്നിടത്തോളം മോട്ടിക്കാം. കക്ഷികൾ കോടതി വരാൻ നിരങ്ങട്ടെ. ആര് പറഞ്ഞു തൊട്ടതിന് പിടിച്ചെടുക്ക കേസ് കൊടുക്കാൻ?
അതുകൊണ്ടാണോ ഞാനും താനൊക്കെ 3 നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ചു പോകുന്നത്. പോടോ കോടതി വരാന്തേലേക്ക്.
Correct correct. അതെ, 2-3 ലോ പോയിന്റ്സ് കൂടെ പറഞ്ഞു തരാനുണ്ട്. അത് ഞാൻ വന്നിട്ട് പറഞ്ഞു തരാം. അതിന് മുമ്പ് ഊൺ ഓർഡർ ചെയ്ത് നോക്കി. ആ കൂടെ കരിമീൻ മപ്പാസ് വിത്ത് ലെസ് ഗ്രേവി. ഞാൻ ജഡ്ജിക്ക് കുറച്ച് ലോ പോയിന്റ്സ് പറഞ്ഞു കൊടുത്തിട്ട് വരാം. അതുവരെ ഞാൻ തന്ന പഴുത്തന്റെ തൊലിലായിക്കൊണ്ടിരിക്കും.
ഇയാൾ എന്നെ ഒരു വഴിയാ.
അമ്മേ,
എന്താടാ നേരത്തെ ഒത്തുതീർപ്പൊന്നും നടന്നില്ലേ?
ഒരു ക്രിയയും നടന്നില്ല എന്റെ അപ്പൂപ്പ. വന്ന് വന്ന ആൾക്കാർക്ക് ഈ ഒത്തുതീർപ്പിൽ ഒട്ടും വിശ്വാസമില്ലാണ്ടായിരിക്കുന്നു. ഇങ്ങനെ പോയ കോടതിയുടെ സ്വൈര്യം കെട്ടത് തന്നെ.
അതെ അതെ അതെ.
കോടതിയിലെ സ്വൈരം കെട്ടാലും വേണ്ടില്ല, വീട്ടിലെ സ്വൈരം കെടാതിരുന്നാ മതി.
ഇവിടെ എന്താ സ്വൈര്യക്കേട്?
നിന്റെ അമ്മാവൻ ഇന്നിവിടെ വന്നിരുന്നു.
ഓ,
ഇനി പറയാനൊന്നുമില്ല. വക്കീല് പണിക്ക് അയച്ചിട്ട് വരുന്ന കേസൊക്കെ ഒത്തുതീർപ്പാക്കാൻ നീ എന്താ ഗാന്ധിയാണോന്നാ ഏട്ടൻ ചോദിച്ചത്.
പത്മാവതി, നിന്റെ ഏട്ടന്റെ ഗാന്ധിയെ കുറിച്ച് പറയാനുള്ള വിവരമൊക്കെ ആയോ?
അങ്ങനെ ചോദിക്കണ്ട അപ്പൂപ്പ.
അപ്പൂപ്പൻ തന്നെ ഇവനെ ഇങ്ങനെ വഷളാക്കുന്നത്. ദേ, ഞാനിതൊന്നും കാണുന്നില്ല എന്നാ വിചാരം.
നാരായണ, നിന്റെ അമ്മയുടെ നായര്.
അതാര്? അച്ഛൻ അങ്ങനെ ഒരു പേരുണ്ടായിരുന്നോ?
എന്റെ വായിരിക്കണൊന്നും കേക്കണ്ട.
അമ്മയെ, പ്രശ്നങ്ങൾ പരിഹരിച്ചാ പോരെ, അതിന് കോടതി തന്നെ പോണെന്ന് എന്താ അത്ര നിർബന്ധം?
അതെ, നേരിട്ട് അമ്മാവനോട് തന്നെ അങ്ങ് ചോദിച്ചാ മതി. നാളെ രാവിലെ തന്നെ അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞിട്ടാ ഏട്ടൻ പോയത്.
ഇനി സുഗന്ധിയുമായിട്ടുള്ള കല്യാണക്കാര്യം സൂചിപ്പിക്കാനായിരിക്കോ?
അതൊന്നും എനിക്കറിഞ്ഞൂടാ. ദേ അവൾ അകത്തുണ്ട്, നീ നേരിട്ട് ചെന്ന് ചോദിക്ക്.
Your honour, എന്റെ കേസിലെ പ്രതി നിരപരാധിയാണ്. ഒരു മുറച്ചെറുക്കനെ പ്രേമിച്ചു എന്നൊരു തെറ്റ് മാത്രമേ അവൾ ചെയ്തിട്ടുള്ളൂ. ഇത്രയും ശാലീന സുന്ദരിയായ ഒരു പെണ്ണിനെ നാലാളുടെ മുന്നിൽ വെച്ച് താലി കെട്ടിക്കൊണ്ട് പോകാതെ ഒത്തുതീർപ്പ് കേസുമായി നടക്കുന്ന എന്റെ ഈ പ്രതിക്ക് അയ്യോ,
നിന്നോട് ആര് പറഞ്ഞിട്ട് ഇതെടുത്തരാൻ?
ആരെങ്കിലും പറയണോ?
ആ പറയണം.
ആഹാ, എന്നാ അതൊന്ന് അറിഞ്ഞിട്ട് എന്നെ കാര്യം.
ഉവ്വ്.
അനന്തേട്ടാ വിട അനന്തേട്ടാ. അയ്യോ, ആരെങ്കിലും കാണും.
അല്ല,
കല്യാണം കൂടി കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ്.
മിണ്ടായിരിക്കും.
അയ്യോ അനന്തേട്ടാ, നോക്കി അപ്പുറത്ത് അപ്പൂപ്പൻ ഇരിക്കുക. വേഗം അനന്തേട്ടാ, വിട് അനന്തേട്ടാ.
അപ്പൂപ്പൻ അപ്പൂപ്പന്റെ എന്നോട് പറയിക്കരുത്. കയ്യിന്ന് വിട്.
അയ്യോ അനന്തേട്ടാ, അമ്മായി കേൾക്കുന്നുണ്ടോ? ഈ അനന്തേട്ട എപ്പോഴും ഇങ്ങനെയാ. അമ്മായി ഞാൻ പോയിട്ട് വരാം.
എന്താ എന്താടാ പെണ്ണ് പറഞ്ഞിട്ട് പോയത്? അന്തിട്ട് എപ്പോഴും ഇങ്ങനാ ഇങ്ങനാന്ന്.
എനിക്ക് അറിഞ്ഞുകൂടാ.
പെണ്ണുങ്ങളോട് ഇങ്ങനെ ആക്രാന്തവും ആവേശവും അധികം കാണിക്കരുത്. മുൻപരിചയമില്ലല്ലേ?
ഈ ഒരു വിഷയത്തിൽ അങ്ങയുടെ അത്രയും മുൻപരിചയമുള്ള ആരെങ്കിലും ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിപ്പുണ്ടോ സ്വാമിയേ?
ശരണമയ്യപ്പ.
ആ, എല്ലാരും ഉണ്ടല്ലോ. എന്താ പ്രശ്നം?
എന്റെ കാര്യം
ആ പിന്നെ തന്റെ മോന്റെ പ്രശ്നം ഞാൻ മന്ത്രിയോട് സംസാരിച്ചിട്ടുണ്ട്. എല്ലാം ശരിയാകും.
വലിയ ഉപകാരം സർ.
ഉപകാരമൊക്കെ അവിടെ നിൽക്കട്ടെ. അവനോട് മര്യാദയ്ക്ക് നടക്കാൻ പറയണം. 5-6 മന്ത്രിമാര് കയ്യിലുണ്ട് എന്ന് വെച്ച് ഓടി ഓടി അങ്ങോട്ടില്ല. ഞാൻ MLA ഒന്നുമല്ല. ഒരു പാർട്ടിയിൽ എനിക്ക് മെമ്പർഷിപ്പും ഇല്ല. പിന്നെ എവൻ വന്ന് ചോദിച്ചാലും ഞാൻ വാരിക്കോരി സംഭാവന കൊടുക്കും. അതിന് ഗുണമുണ്ടെന്ന് കൂട്ടിക്കോ. എന്നും പറഞ്ഞുകൊണ്ട് പ്രൊമോഷൻ മേടിച്ചു കൊടുക്കുക, സ്ഥലമാറ്റം പരിപാലിക്കുക, ഇതിനൊന്നും എന്നെ കിട്ടത്തില്ല. പൊതുജനങ്ങളെ സേവിച്ചോളാമെന്ന് ഞാൻ ആർക്കും വാക്കും കൊടുത്തിട്ടില്ല. എന്റെ ദൈവത്തിനാണ്.
ഇല്ല കുറുപ്പ് സാറേ, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല.
ഉണ്ടാകാതിരുന്നാ അവന് കൊള്ളാം. താൻ പോയേ.
ആ, എന്നാ ഞാൻ പോയിക്കോട്ടെ.
ആ പോ പോ പോ. ആ നീ എപ്പോ വന്നു?
കുറച്ചേരായി.
ആ ഇരിക്കെ, ഞാനിപ്പോ വരാം.
ഓ
അനന്തം വന്നിട്ട് കണ്ടില്ലേ?
ആ
എന്തിനാ വിളിപ്പിച്ചെന്ന് അവൻ എന്നോട് ചോദിച്ചു.
അവന്റെ ഫോട്ടോ എടുക്കാൻ, ഫ്രെയിമിൽ വെച്ച് പൂജിക്കാൻ. എന്തേ പോയി കുടിക്കെടുത്തോണ്ട് വാടി. അവിടെ ഒരു ശൃംഗാരം. അനന്തം വന്നത് കണ്ടില്ലേ?
ഏറ്റില്ല അല്ലേ? എന്തിനാ വിളിപ്പിച്ചേന്ന് അച്ഛൻ പറഞ്ഞോ?
ഇല്ല.
എന്നാ ഞാൻ പറയാം. നിഷ്കളങ്കയായ എന്റെ ഇളയ മകൾ സുഗന്ധി ദേവിയെ ഞാൻ നിന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കാൻ പോവാണ്.
എന്റെ പൊന്നമ്മാവ, മണിക്കൂറുകൾ മാത്രം യേശുക്രിസ്തു ചുവന്ന കുരിശ് ജീവിതകാലം മുഴുവൻ എന്റെ പടലേക്ക് വെക്കാൻ പോവാണല്ലോ.
അനന്തേട്ടാ.
പിന്നെ എങ്ങനെയുണ്ട് വക്കീലെ കേസ് കേട്ടൊക്കെ?
കാര്യങ്ങൾ നടന്നു പോകാനുള്ള കേസൊക്കെ ഉണ്ട് അമ്മാവ.
കാര്യങ്ങളെന്ന് പറയുമ്പോൾ നിന്റെയും പത്മാവതിയുടെയും അല്ലേ? അല്ല, ഒരു പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ അവളെ പോറ്റാനും ഒത്തുറപ്പ് വേണ്ടി വരുവോ?
വിവാഹ ജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത് തന്നെ ഒരു ഒത്തുതീർപ്പല്ലേ അമ്മാവ. സുഗന്ധിക്ക് ഒരിക്കലും പട്ടിണി കിടക്കേണ്ടി വരില്ല.
അതെനിക്കറിയാലോ, പട്ടിണിയൊന്നും കിടക്കില്ല.
കല്യാണം കഴിഞ്ഞാൽ അങ്ങോട്ട് വളരെ നല്ല സമയാന്നാ എമ്പ്രാന്തിരി ഗണിച്ചു പറഞ്ഞത്.
എന്താ അത്?
പല്ലി ചെലച്ചതാ സത്യം.
എന്നാൽ അത് പോരാ. എന്റെ ഒരേ ഒരു അനന്തരവൻ കല്യാണം കഴിച്ചു കഴിഞ്ഞ് പെണ്ണിന്റെ യോഗം കൊണ്ട് നന്നായാ പോരാ, അതിനു മുമ്പേ നന്നാകണം. നിന്റെ കല്യാണവും സദ്യയും ഒക്കെ ഈ നാരായണക്കുറുപ്പിന്റെ അന്തസ്സിനൊത്ത് ആർഭാടമായിട്ട് തന്നെ നടക്കണം. അതേക്കുറിച്ച് സംസാരിക്കാനാണ് നിന്നെ ഞാനിപ്പോ വിളിപ്പിച്ചത്.
സുഗന്ധി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അമ്മാവന് നിർബന്ധമാണെങ്കിൽ ഞങ്ങളുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്താം.
ഓ, കല്യാണം. ആ, വലിയവര് സംസാരിക്കുന്നിടത്ത് കൊച്ചുപിള്ളേര് നിൽക്കാൻ പാടില്ല.
ഓ
നിന്നോടല്ല, ഇവളോട്. കൊച്ചകത്ത് പോ. ഓ, നീ ഇങ്ങ് വാ. ചിത്രപുരം കൊട്ടാരം റിസീവർ ഭരിക്കാൻ പോകുന്നു.
അറിഞ്ഞു. കോടതിയിൽ അതിനെപ്പറ്റി ചൂടുപിടിച്ച ചർച്ചയും നടന്നു. അഡ്വക്കേറ്റ് ശങ്കരനാരായണനായിരിക്കും റിസീവർ എന്നൊരു സംസാരമുണ്ട്.
എന്നാൽ ശങ്കരനാരായണനല്ല, അനന്തപത്മനാഭൻ വക്കീലാണ് ചിത്രപുരം കൊട്ടാരത്തിന്റെ റിസീവർ.
പിന്നെ അതാര്?
വന്ന് വന്ന് നിന്റെ പേര് കൂടി നീ മറന്നു പോയോടാ കഴുതേ. നീ തന്നെ ഇതൊക്കെ എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക? റിസീവർ ഭരണം കയ്യിലോട്ട് കിട്ടി പോയോ? അനന്താ,
എവിടെ കാല്? ആ, എവിടെ ആള്?
അകത്തുണ്ട്.
റിസീവർ സ്ഥാനം കിട്ടുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ബോധം തെളിയാ പതിവ്. ഇവിടെ ഒരാൾക്ക് ബോധം പോവുക എന്ന് പറഞ്ഞാൽ എന്റെ കർത്താവേ.
അവന്റെ മനസ്സ് നിനക്ക് അറിയരുത് ഉർമീസേ.
ആ,
ഇരട്ട കൊലപാതകം നടന്ന കൊട്ടാരമാത്. അവിടെ ചെന്ന് താമസിച്ച് ഭരിക്കാന്ന് വെച്ചാൽ ചില്ലറ കാര്യമാണോ?
ഒറ്റയ്ക്കല്ലല്ലോ, ഞാനുമില്ലേ കൂട്ടിന്.
അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പേടി. ഇനി മുതൽ ഞാൻ 3 പ്രേതങ്ങളെ സഹിക്കണ്ടേ?
അപ്പൊ അപ്പൂപ്പനെയും കൂടെ താമസിപ്പിക്കാൻ തീരുമാനിച്ചോ?
എടാ അലവലാതി, ഗുരുത്വദോഷം പറയരുത്. അടിക്ക് ഞാൻ വയസ്സായി നോക്കണ്ട.
അയ്യോ, വയസ്സായത് ആര് പറഞ്ഞു? ബേബി ശ്യാമിലി അല്ലയോ? ആ അനന്ത, അമ്മാവൻ നിന്റെ കയ്യിലോട്ട് കൊണ്ടു തന്ന ഈ ഭാഗ്യം അങ്ങോട്ടല്ല എന്ന് പറഞ്ഞ് നീ തട്ടിക്കളയരുത്.
അമ്മാവൻ എന്തെങ്കിലും കണ്ടുകൊണ്ടായിരിക്കും ഇതിനിറങ്ങി പുറപ്പെട്ടത്.
ദേ, ഏട്ടനെ കുറിച്ച് വേണ്ടാത്തൊന്നും പറയണ്ട.
ആ, ഇത്രയൊക്കെ ആയിട്ട് അമ്മ പഠിച്ചില്ലല്ലോ. അമ്മയുടെ പേരിലുണ്ടായിരുന്ന സ്വത്തുക്കൾ മുഴുവൻ തട്ടിയെടുത്തു. അതും പോരാഞ്ഞ് അച്ഛന്റെ പേരിൽ ടൗണിന്റെ കണ്ണായ ഭാഗത്തുണ്ടായിരുന്ന 63 സെന്റ് സ്ഥലം അമ്മാവന്റെ വാക്കും കേട്ട് പറഞ്ഞ ആൾക്ക് കൊടുത്തു, അതും പറഞ്ഞ വിലയ്ക്ക്. പിന്നീടാണ് മനസ്സിലായത് അത് അമ്മാവന് വേണ്ടി തന്നെയായിരുന്നു. ഇപ്പോഴവിടെ 5 നിലയുടെ ഒരു ലോഡ്ജ് പൊങ്ങിക്കൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ തന്നെയാ മേലേടത്ത് നാരായണക്കുറുപ്പ് പെങ്ങളെ മരുമോനെയൊക്കെ സഹായിച്ചത്.
അതൊന്നും വേറെ ആർക്കും വേണ്ടിട്ടല്ലല്ലോ. മുറപ്പെണ്ണിനെ കെട്ടിക്കഴിഞ്ഞാൽ ഈ സ്വത്തിന്റെയൊക്കെ അവകാശി അനന്തൻ തന്നെയല്ലേ? Sole ownership. ഇപ്പതേ കൊട്ടാരമായി, പാലസ് പാലസ്. ഓ എന്റെ കർത്താവേ, പഞ്ചാരക്കൂനയുടെ നടുവിൽ അകപ്പെട്ട ഉറുമ്പിന്റേത് പോലായല്ലോ എന്റെ അവസ്ഥ. എവിടെ മുതൽ നക്കി തുടങ്ങണമെന്ന് ഒരു പിടിയില്ലേ.
അങ്ങനെ നക്കി തുടങ്ങേണ്ടി വരില്ലടാ. നക്കി റിസീവർ സ്ഥാനം ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ എഴുതി കൊടുക്കാൻ പോവാ.
അനന്ത തകർന്നു. ചുണ്ടോളം കൊണ്ടുവന്ന മുട്ട ബിരിയാണി നീ തട്ടി തെറിപ്പിച്ച് കളഞ്ഞല്ലോ കർത്താവേ. അനന്തന്റെ മനസ്സ് പറഞ്ഞ ഞാൻ ഇനി എവിടെയാ നേർച്ച നേരേണ്ടത്? വെട്ടുകാടോ വല്ലാർ പാടത്തോ അതോ വേളാങ്കണ്ണി പള്ളിയിലോ?
നീ പള്ളിയിലോട്ടാടാ പോണ?
അല്ല, പള്ളിക്കൂടത്തിൽ പോവാൻ പോവാ.
നീ ഊഴം പോടാ.
വാ.
എന്ത് വഴിപാട് നടത്തിയിട്ടും കാര്യമില്ല, അവനവനും കൂടി താല്പര്യം ഉണ്ടാവണം. എന്നിട്ടും അനന്തേട്ടന്റെ പേരിൽ ഞാനൊരു മൃത്യുഞ്ജയ ഹോമം നടത്തി. ഇനി പേടിയുണ്ടാണെങ്കിൽ അതങ്ങ് മാറിക്കോട്ടെ എന്ന് കരുതി.
പേടിയും കോപ്പൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. കേരള ചരിത്രത്തിന്റെ തന്നെ ഭാഗമായിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ഒരു കൊട്ടാരത്തിന്റെ ചുമതലയൊക്കെ ഒരു സുപ്രഭാതത്തിൽ ഏറ്റെടുക്കാന്ന് വെച്ചാ അതൊക്കെ ഭയങ്കര റിസ്ക് ഉള്ള പരിപാടിയാ സുഗന്ധി.
റിസ്ക് എടുത്തിട്ടുള്ളവരെ ലൈഫ് വിൻ ചെയ്തിട്ടുള്ളൂ. എന്നും ഒത്തുതീർപ്പും കരാട്ടയും കളരിയായിട്ട് നടന്നാ മതിയോ?
അപ്പൊ കുരിശ് എന്റെ തലയെ കെട്ടി വെക്കണമെന്നാണോ നീ പറയുന്നത്?
എത്ര പേരെ വെറുപ്പിച്ചിട്ടാ അനന്തേട്ടന് വേണ്ടി ശരിയാക്കിയെന്നറിയോ? അതിനുവേണ്ടി അച്ഛൻ എന്തുമാത്രം ബുദ്ധിമുട്ടെന്നറിയാമോ?
നിന്റെ അച്ഛന്റെ ബുദ്ധിമുട്ട് മാങ്ങാ തൊലി, പഴത്തൊലി കളയട്ടെ എന്ന്.
എന്താ? അനന്തേട്ടൻ നാലാളെ ശ്രദ്ധിക്കുന്ന ഒരു സ്ഥാനത്തെത്തിയാ എനിക്കും അതൊരു അഭിമാനമല്ലേ?
നിന്റെ ആഗ്രഹം അതാണെങ്കിൽ ആ കൊട്ടാരത്തിന്റെ ചുമതല ഏറ്റെടുക്കാൻ ഞാൻ റെഡി.
ഇതാ താക്കോൽ.
പേടിക്കാതെ ധൈര്യമായിട്ട് മേടിച്ചോളൂ, ഞാനില്ലേ കൂടെ.
കോടതി മുദ്രവയ്ക്കുന്നതിന് മുമ്പുള്ള സ്ഥാവര ജംഗമ വസ്തുക്കളുടെ ലിസ്റ്റായത്. ഒത്തു നോക്കിക്കോളൂ. 100-200 കൊല്ലത്തെ പഴക്കമുള്ള കൊട്ടാരായത്. 2 കൊലപാതകം വേറെയും. അതുകൊണ്ടൊരു ഹോമം നടത്തിയിട്ട് ഭരണം തുടങ്ങുന്നതാ നല്ലത്. എന്നാ ഞാൻ ഇറങ്ങട്ടെ. ഭാഗ്യമുണ്ടെങ്കിൽ വീണ്ടും കാണാം.
അയാൾ പറഞ്ഞതിൽ എന്തോ ഒരു ധ്വനി ഉണ്ടല്ലോ. എന്താ ഇങ്ങനെ മുറുക്കെ പിടിക്കുന്നേ?
ഒന്നുമില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇരുമ്പ് കയ്യിലുള്ളത് നല്ലതാ.
മെല്ലെ.
ഉർമീസേ,
എടോ കോന്തം വക്കീലേ, വീണത് താനല്ല ഞാനാ. വെറും വീഴ്ചയല്ല, മൂക്കും കുത്തിയാ വീണത്. കൊട്ടാരം ഭരിക്കാൻ കിരീടവും ചെങ്കോലും ഒരുക്കിയിരുന്നതാ. എന്നിട്ടിപ്പോ എന്തായി?
ആ നാരായണക്കുറുപ്പ് അനന്തരവന് വേണ്ടി ഇത്രയും മൂളി പിടിക്കുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചോ?
ഓ, എന്റെ നേരെ ഓർക്കാപ്പുറത്തുള്ളൊരു ആക്രമണമായിരുന്നില്ലേ?
ഞാനും എന്റെ മക്കളും അനുഭവിക്കേണ്ട കൊട്ടാരത്തിലാ ഞങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ലാത്തൊരു ചെക്കൻ കയറി ഭരിക്കണത്.
എന്തോന്ന് ഭരിക്കാൻ? ഭൂതപ്രേത പിശാചുകളുടെ ആവാസ കേന്ദ്രം അവിടം. അവിടെ മനസ്സമാധാനത്തോടെ ഭരിക്കണമെങ്കിലേ കുറച്ച് ചങ്കൂറ്റം വേണം. അതല്ല, ഇനി അവരുടെ ഭരണം തുടരാനാണ് പ്ലാനെങ്കിൽ വർമ്മ വിഷമിക്കണ്ട. ഇന്നേ കേഴിന്റെ അന്ന് ആ കേസിൽ ആ വക്കീലിനെയും ഗുമസ്തനെയും അവിടുന്ന് ചാടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. വർമ്മയോർത്തിട്ട് മാത്രമല്ല, ഞാൻ സ്വപ്നം കണ്ട സിംഹാസനത്തിലാ അവൻ കയറിയിരിക്കുന്നത്. അഡ്വക്കേറ്റ് ശങ്കരനാരായണൻ മൊണയല്ലെന്ന് അവൻ അറിയും. തീക്കൂനയ്ക്ക് മുന്നിൽ തീക്കൊള്ളിക്ക് എന്ത് സ്ഥാനമുണ്ടെന്ന് ഞാൻ അവന് കാണിച്ചു കൊടുക്കാം.
അനന്ത, ചെലങ്കേട്ട ശബ്ദം ആണോ?
കോപ്പ് താക്കോല
അനന്ത, എനിക്കിവിടെ ജീവിക്കാൻ പ്രയാസമാ. നമുക്ക് റിസീവർ സ്ഥാനം ത്യജിച്ച് പഴയ ഒത്തീർപ്പ് തന്നെ തുടങ്ങിയാലോ?
ഒരുമാതിരി ചൊറിയുന്ന വർത്താനം പറയരുത്. എന്നെ ഇതിനകത്തോണ്ട് ചാടിച്ച നീയല്ലേ? എന്നിട്ടിപ്പോ
അയ്യോ, കൊട്ടാരം എന്നൊക്കെ പറഞ്ഞാ ഇതുപോലെ ചുക്കിരി വേലയും പിടിച്ച് വാതയും വവ്വാലുമായിട്ട് കിടക്കുന്ന സ്ഥലമാണെന്ന് ഞാൻ കരുതിയോ?
പിന്നെ സാർ എന്താ കരുതിയത്? സപ്രമഞ്ചത്തി മലർന്ന് കിടന്ന് മൃഷ്ടാന ഭോജനം അടിച്ച് തോഴിമാര് വെഞ്ചാമരം വെച്ച് തരുമെന്ന് വിചാരിച്ചോ? മര്യാദക്ക് ഞാൻ പറയുന്ന അനുസരിച്ച് ഇവിടെ കഴിഞ്ഞോണം.
കഴിഞ്ഞോളാം. ആദ്യം ഇതിനകമൊക്കെ ഒന്ന് തുറന്നു കാണാം. എന്നിട്ട് കർത്താവ് തീരുമാനിക്കട്ടെ ഇവിടെ കിടന്ന് ഉറങ്ങണോ അതോ ഇവിടെ കിടന്ന് ചാകണോ. തീരുമാനിച്ചു.
ഇവരെന്തിനാ നമ്മൾ അടിച്ചത്?
നീ പറഞ്ഞില്ലേ കർത്താവ് തീരുമാനിച്ചായിരിക്കും.
ആ, ഇനി നീ തീരുമാനിക്ക് ഇവിടെ താമസിക്കണോ അതോ വേണ്ടെന്ന്.
നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ ഏതായാലും ഇവിടെ താമസിക്കാൻ തന്നെ തീരുമാനിച്ചു.
എന്താ?
നിനക്ക് നിന്റെ ഇഷ്ടമുള്ള പോലെ ചെയ്യാം.
എന്നാ ഞാൻ പോവാടാ.
ഓടാ
ആ, പിശാച് വരുന്നു. ഞാൻ പോണില്ല.
ബാ.